സെറിബ്രൽ പാൾസി അതിജീവിച്ച് നവാഗത സംവിധായകനായുയർന്ന രാകേഷ് കൃഷ്ണൻ കൂരമ്പാലയുടെ സിനിമ kalam at twenty four ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും സാമൂഹ്യനീതി വകുപ്പിലെ ജീവനക്കാരും തിരുവനന്തപുരം നിള തിയേറ്ററിൽ ഡിസംബർ എട്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കാണുവാനെത്തി. ഭിന്നശേഷിക്കാരനായ വിശിഷ്യ സെറിബ്രൽ പാൾസി ബാധിതനായ രാകേഷ് കൃഷ്ണന്റെ ആദ്യ ഫീച്ചർ ഫിലിം സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം വിവിധങ്ങളായ കഴിവുകളുള്ള ഭിന്നശേഷിക്കാരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാകേഷ് കൃഷ്ണന്റെ kalam at twenty four പ്രദർശനം കാണുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സിനിമ കാണാൻ നേരിട്ടെത്തിയത്.
സെറിബ്രൽ പാൾസിയെ അതിജീവിച്ചുകൊണ്ട് വളരെ കൈയടക്കത്തോടു കൂടിയൊരു സിനിമ സംവിധാനം ചെയ്ത രാകേഷ് കൂരമ്പാല എന്ന നവാഗത സംവിധായകൻ്റെ kalam twenty four എന്ന സിനിമ കണ്ട് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. വളരെ ഭംഗിയായിട്ട് സംവിധായകൻ്റെ ചുമതല രാകേഷ് നിർവഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ അതിന് ചെറിയ ഒരു പിന്തുണ നൽകി ധനസഹായത്തിൻ്റെ രൂപത്തിൽ ചെറിയ ഒരു സഹായം ഈ സിനിമയ്ക്ക് നൽകുകയുണ്ടായിട്ടുണ്ട്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ജീവനക്കാരും കുടുംബാംഗങ്ങളും മറ്റുമാണ് ഇന്ന് ഈ ഷോ കാണുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാകേഷ് കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമയിൽ പങ്കെടുത്ത എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ഈ യുവ സുഹൃത്തുക്കൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് എപ്പോഴും ഒപ്പമുണ്ട് എന്നാണ് രാകേഷ് കൃഷ്ണനോട് പറയാനുള്ളത്. അഭിനന്ദനങ്ങൾ.
രാകേഷ് കൃഷ്ണനെ മന്ത്രി ആർ ബിന്ദു മെമന്റോ നൽകി അനുമോദിച്ചു. രാകേഷ് കൃഷ്ണനെയും kalam at twenty four team അംഗങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. News desk, Keralakaumudi.